റഷ്യ ക്യാൻസറിനെ ട്രീറ്റ് ചെയ്യാനുള്ള വാക്സിൻ കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ഇത് സത്യമാണോ? കാരണം ഇന്ത്യ അല്ലാതെ മറ്റ് രാജ്യങ്ങളിലൊന്നും ഇതിനെക്കുറിച്ച് വലിയ ചർച്ച കണ്ടില്ല. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ സെൽസ് ഒക്കെ ഉണ്ടാകാറുണ്ട്, എല്ലാവരുടെയും ശരീരത്തിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ നമ്മുടെ പ്രതിരോധ ശക്തി ഇതിനെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കുകയാണ് ഓരോ നിമിഷവും. പക്ഷേ ചില ക്യാൻസർ സെല്ല് നമ്മുടെ നോർമൽ സെല്ലിനെ പോലെ മാറി നിൽക്കും. ഈ ഓന്ത് കളർ മാറി നിൽക്കുന്നത് പോലെ ഈ ഷേപ്പ് മാറിയിരിക്കുക, അല്ലെങ്കിൽ കളർ മാറിയിരിക്കുക. അപ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് മനസ്സിലാവില്ല അതൊരു ക്യാൻസർ സെല്ലാണ്. അപ്പോൾ അത് എസ്കേപ്പ് ആവും. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് പെറ്റുപെരുകി അത് ക്യാൻസറായിട്ട് മാറും. ഈ ക്യാൻസർ സെൽസിനെ നമ്മുടെ ശരീരം കണ്ടെത്തിയാൽ എന്ത് പറ്റും? അതിനെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും. ഇതാണ് M R N A technology. Defective ആയിട്ടുള്ള സെല്ലിന് എങ്ങനെ ഇരിക്കുമെന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് അറിയാം. അതുപോലുള്ള പ്രോട്ടീനുകൾ ഉണ്ടാക്കിയ ഒരു M R N A vaccine ഉണ്ടാക്കും. അത് ശരീരത്തിലോട്ട് കുത്തിവയ്ക്കും. അപ്പോൾ അത് കാരണം നമ്മുടെ ശരീരത്തിലൊന്നും ഉണ്ടാകില്ല. പക്ഷേ നമ്മുടെ പ്രതിരോധ ശക്തി ഉടനെ തന്നെ അതിനെ കാണുമ്പം മനസ്സിലാവും ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനം പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അതിനെ ആക്രമിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അതിനോട് ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കി വയ്ക്കും. പിന്നെ അതിനുശേഷം ശരീരത്തിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പം ക്യാൻസർ സെല്ലിനെയും കാണും. കാരണം നേരത്തെ ഇരുന്ന അതേ ഷേപ്പിലിരുന്ന വേറൊരു സാധനം കൂടി ഇരിക്കുന്നു. അപ്പോൾ അതിനെയും കൂടെ ആക്രമിച്ച് അത് സ്പ്രെഡ് ആവുന്നത് പ്രിവെൻറ്റ് ചെയ്യും, അതിനെ ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാൻസർ ശരീരത്തിലോട്ട് സ്പ്രെഡ് ആകില്ല. ഇതാണ് M R N A technology. ഇപ്പോൾ റഷ്യയിൽ ഇപ്പോൾ കഴിഞ്ഞത് പ്രീ ക്ലിനിക്കൽ ട്രയലാണ്. അതായത് മനുഷ്യരിൽ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള ട്രയലാണ് ഇപ്പോൾ നടന്നത്. പക്ഷേ വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു വാർത്തയാണ്. നമുക്ക് ക്യാൻസറിനെതിരെയുള്ള വാക്സിൻ ഉടനെ പ്രതീക്ഷിക്കാൻ പറ്റും. പല രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങനെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.